നമസ്കാരം. നമ്മുടെ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന് കണ്ടകശനി ബാധിച്ചോ എന്നൊരു സംശയം. കാരണം അദ്ദേഹം പറയുന്നതും പ്രവർത്തിക്കുന്നതുമൊക്കെ പിന്നീട് പുലിവാലായി മാറുകയാണ്. ഭരണത്തിലെത്തി ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹം ഭരണഘടനാ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു പരാമർശം നടത്തുകയും മന്ത്രിസ്ഥാനത്ത് നിന്ന് തന്നെ മാറി നിൽക്കുകയും ചെയ്തത്. എന്നാലെങ്കിലും പഠിക്കണ്ടേ? കുറച്ച് നാൾ കഴിഞ്ഞ് വിഷയമൊക്കെ ഒന്ന് ഒത്തുതീർപ്പാക്കി വീണ്ടും മന്ത്രിയായി അധികാരത്തിലെത്തി. അപ്പോഴും അദ്ദേഹത്തിൻ്റെ നാക്ക് ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ മാസത്തിലാണ് മോദിയുടെ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോയ ചില ബിഷപ്പുമാരെക്കുറിച്ച് അദ്ദേഹം ചില പരാമർശങ്ങൾ നടത്തിയത്. മോദി കൊടുത്ത സാധനം കഴിച്ചപ്പോൾ ഇവിടെയുള്ള ചില ബിഷപ്പുമാർക്ക് രോമാഞ്ചമുണ്ടായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് വലിയ തോതിൽ ക്രൈസ്തവ സഭ ഏറ്റെടുക്കുകയും സജി ചെറിയാനെ എയറിലേക്ക് കയറ്റുകയും ചെയ്തിരുന്നു. അതോടെ മുഖ്യമന്ത്രി ഇടപെട്ടു. സജി മോനെ, നീ ചെന്ന് മാപ്പ് പറയണം എന്ന് പറയുകയും സജി ചെറിയാൻ പരസ്യമായി മാപ്പ് പറയുകയും ചെയ്തു. എന്നിട്ടും തീരുന്നില്ല സജി മന്ത്രിയുടെ നാക്കിൻ്റെ ചൊറിച്ചിൽ എന്ന് തോന്നുന്നു. വീണ്ടും അദ്ദേഹം ഇപ്പോൾ ഏറ്റവും അധികം അദ്ദേഹത്തെ സ്നേഹിക്കുന്ന, അതായത് അദ്ദേഹം മുഖ്യമന്ത്രി പിണറായി വിജയന് രണ്ടു പേരോടാണ്, അല്ല മൂന്ന് പേരോടാണ് ഏറ്റവും അധികം സ്നേഹം മന്ത്രിസഭയിലുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. ഒന്ന് മന്ത്രി റിയാസിനോട് തന്നെയാണ്, അത് അദ്ദേഹത്തിൻ്റെ മരുമകനാണ്. രണ്ടാമത് വാസവനോടാണ്, Kottayam Ettumanoor M L A V N വാസവനോടാണ്. മൂന്നാമത് ആ സ്നേഹത്തിന് പാത്രീഭൂതനാവുന്നത് മിക്കവാറും സജി ചെറിയാൻ തന്നെയാണ് എന്നതിൽ അധികം ആർക്കും സംശയമുണ്ട് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ കെ ബി ഗണേഷ് കുമാർ അദ്ദേഹത്തോട് സിനിമാ വകുപ്പ് കൂടി എനിക്ക് തരാമോ എന്ന് ചോദിച്ചപ്പോൾ സജി ചെറിയാൻ്റെ കയ്യിലിരിക്കുന്ന വകുപ്പ് പെട്ടെന്ന് വിട്ടുകൊടുക്കാൻ അദ്ദേഹം വിസമ്മതിച്ചത്. എന്തായാലും ഇപ്രാവശ്യം സജി ചെറിയാൻ സജി ചെറിയാൻ്റെ നാക്ക് ചൊറിഞ്ഞു വന്നത് എന്തായാലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുകയും കരുതലായി എപ്പോഴും സ്നേഹിക്കുകയും ചെയ്യുന്ന മുഖ്യമന്ത്രിയെക്കുറിച്ച് തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത്, ചിലർക്കൊക്കെ മുഖ്യമന്ത്രിയോട് അസൂയയാണെന്നും വിളക്ക് കത്തിച്ചും വെള്ളമൊഴിച്ചും അദ്ദേഹത്തെ പ്രാകു പ്രാകുന്നുണ്ട് എന്നുമാണ്. ഇത് ആരാണ് മന്ത്രി സജി സജി മന്ത്രിയെ ധരിപ്പിച്ചത് എന്ന് മലയാളികൾ എത്ര പറ എത്ര ആലോചിച്ചിട്ടും മലയാളികൾക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ആരും മുഖ്യമന്ത്രിയെ പ്രാഗിയതായിട്ടോ മുഖ്യമന്ത്രിയെ വെള്ളമൊഴിച്ച് പ്രാഗിയതായിട്ടോ അദ്ദേഹം ചത്തുപോകണമെന്ന് വിചാരിച്ചതായിട്ടോ ഒന്നും ആരും പറഞ്ഞു പോലും കേട്ടിട്ടില്ല. ഒരാളുടെയും സ്വപ്നത്തിൽ പോലും ഇത്തരം കാര്യങ്ങളൊന്നുമില്ല താനും. പിന്നെ എങ്ങനെയാണ് സജിമന്ത്രിക്ക് ഇത്തരം കാര്യങ്ങൾ കിട്ടിയത് എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടിക്കാരും സാധാരണക്കാരുമൊക്കെ ആലോചിച്ച് തലപുകയ്ക്കുന്നത്. അദ്ദേഹം പറഞ്ഞ രണ്ടാമത്തെ കാര്യത്തിലൊക്കെയാണ് ചിലപ്പോൾ, അതായത് മറിയക്കുട്ടിമാരുടെ കാലമാണ് ഇത്. തീർച്ചയായിട്ടും ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും ചില അവതാരങ്ങളുണ്ടാകുമല്ലോ, അതിനെ മറികടക്കാനും അതിനെ അതിജീവിക്കാനുമൊക്കെ. അങ്ങനെ വന്ന ചില രൂപങ്ങളായിട്ട് കണ്ടാൽ മതി മറിയക്കുട്ടിയൊക്കെ. പക്ഷേ എന്നാലും മുഖ്യമന്ത്രിയെ വണ്ടി ഇടിച്ച് മരിക്കണമെന്നും അദ്ദേഹത്തെ പ്രാഗി കൊല്ലണമെന്നുമൊന്നും ആരും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം പലപ്പോഴും ചില വിഷയങ്ങളിൽ ഇടപെടുന്ന മുഖ്യമന്ത്രിയുടെ രീതികളോട് പലപ്പോഴും വിമർശനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് വിമർശനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ധൂർത്തിനോട് വിമർശനം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം മുഖ്യമന്ത്രിയായി കൈകാര്യം ചെയ്യുന്ന രീതിയെക്കുറിച്ച് പലരും ആക്ഷേപം ഉന്നയിച്ച് കാണാറുണ്ട്. പക്ഷേ അദ്ദേഹം ഇപ്പോൾ ഈ സജി ചെറിയാൻ പറഞ്ഞതുപോലെ, മന്ത്രി പറഞ്ഞതുപോലെയൊന്നും ആരും പറഞ്ഞിട്ടുണ്ടേ എന്ന് തോന്നുന്നില്ല. ഇപ്പോൾ പൊതുവെയുള്ള സംസാരം ഇത് മന്ത്രിയുടെ ആഗ്രഹം തന്നെ മന്ത്രി പറഞ്ഞതാണോ എന്നാണ്. എന്തായാലും സജി ചെറിയാൻ്റെ വീണ്ടും ശനിദശ പിടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിനി ആരോടൊക്കെ മാപ്പ് പറഞ്ഞാലാണ് ഈ പ്രശ്നമൊന്ന് സോൾവായി കിട്ടുക എന്ന് കണ്ടു തന്നെ അറിയേണ്ടി വരും.